ഇടുക്കിയിൽ സംസ്ഥാന പാതയിലും അന്തർ സംസ്ഥാന പാതയിലും വ്യാപകമായി മണ്ണിടിച്ചിൽ. Kumily മൂന്നാർ സംസ്ഥാന പാതയിലും നെടുങ്കണ്ടം കമ്പം അന്തർ സംസ്ഥാന പാതയിലുമാണ് വ്യാപകമായി മണ്ണിടിച്ചിലുണ്ടായത്. സംസ്ഥാന പാതയിൽ നെടുങ്കണ്ടം, കൽക്കൂന്തൽ, ചതുരംഗപ്പാറ, പാമ്പാടുംപാറ എന്നിവിടങ്ങളിൽ മണ്ണിടിഞ്ഞു വീണ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. സുബിൻ തോമസ് ചേരുന്ന വിവരങ്ങളുമായി. സുബിൻ, വലിയ രീതിയിൽ കനത്ത മഴയാണ് സംസ്ഥാനത്തുടനീളം പെയ്യുന്നത്. ഇടുക്കിയിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കൂടുതലും സംസ്ഥാന പാതയിലും അന്തർ സംസ്ഥാന പാതയിലുമൊക്കെ വ്യാപകമായ മണ്ണിടിച്ചിൽ മൂലമാണ് ഇത്തരത്തിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നത് എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്താണ് വിവരങ്ങൾ?
ജില്ലയിൽ ഇപ്പോഴും ഇടവിട്ടുള്ള ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. മലയോര മേഖലയിൽ ഇപ്പോഴും മണ്ണിടിച്ചിൽ അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുകയാണ്. പ്രധാനമായും ഈ സംസ്ഥാന പാതയിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇടുക്കിയിലുള്ളത്. പ്രധാനമായും മൂന്നാർ കുമളി സംസ്ഥാന പാതയിലും അതുപോലെ തന്നെ നെടുങ്കണ്ടം കമ്പം അന്തർ സംസ്ഥാന പാതയിലുമാണ് മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്. നെടുങ്കണ്ടം, കൽക്കൂന്തൽ, ചതുരംഗപ്പാറ, പാമ്പാടുംപാറ ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇത്തരത്തിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. കൂടാതെ ഈ അന്തർ സംസ്ഥാന പാതയിൽ കമ്പംമെട്ടിന് ശേഷം കമ്പംമെട്ടിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് പോകുന്ന പാതയിലും ചെറിയ രീതിയിലുള്ള മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ഇവിടെ നില നിലവിൽ ഇപ്പോൾ ഈ ഒരു മണ്ണ് നീക്കം ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിക്കാനായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ജില്ലയിലെ ചെറു ഡാമുകളെല്ലാം തന്നെ തുറന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കല്ലാർകുട്ടി ഡാം, അതുപോലെ തന്നെ പൊന്മുടി ഡാം ഉൾപ്പെടെയുള്ള ഡാമുകൾ, മലങ്കര ഡാം ഉൾപ്പെടെ നിലവിൽ ഈ ഷട്ടറുകൾ ഉയർത്തി വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഡാമുകളുടെ താഴ്വാരത്തെ ആറുകൾക്ക് തീരപ്രദേശങ്ങളുള്ളവർ, അതായത് മൂവാറ്റുപുഴ, അതുപോലെ തന്നെ തൊടുപുഴയാർ, മുതിരപ്പുഴയാർ ഉൾപ്പെടെയുള്ളവരുടെ, അതുപോലെ തന്നെ പെരിയാറിന്റെ ഒക്കെ തീരത്തുള്ളവർ അതീവ ജാഗ്രത പുലർത്തണമെന്നൊരു നിർദ്ദേശവും നിലവിൽ ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. മഴ വരും മണിക്കൂറുകളിലും കനക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ഉൾപ്പെടെ തുറക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ട നടപടികൾ തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾ സ്വീകരിക്കണമെന്നുള്ളൊരു നിർദ്ദേശം ഇപ്പോഴും നൽകിയിട്ടുണ്ട്. എല്ലാ വകുപ്പുകളും അതീവ ജാഗ്രത പുലർത്താനാണ് നിലവിൽ വകുപ്പ് തീരുമാനിച്ച് വകുപ്പ് തലങ്ങളിൽ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ മഴയോടൊപ്പം വരുന്ന ശക്തമായ കാറ്റാണ് പ്രധാനമായും മറ്റൊരു പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. ഇന്നലെ തന്നെ ഈ ചക്കുപള്ളത്ത് ഈ മരമൊടിഞ്ഞ് വീണ ഒരു തൊഴിലാളി, തോട്ടം തൊഴിലാളിയായിട്ടുള്ള സ്ത്രീ മരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. സമാനമായ സാഹചര്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തോട്ടം മേഖലയിലുള്ള ആളുകൾ, പണിയെടുക്കുന്ന ആളുകൾക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അവിടെ നിന്ന് മാറാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
ശരി, സംസ്ഥാന വ്യാപകമായി കനത്ത മഴ പെയ്യുന്നു. മലയോര മേഖലകളിൽ രൂക്ഷമായ മണ്ണിടിച്ചിലും ആശങ്ക സൃഷ്ടിക്കുകയാണ്. ഇടുക്കിയിൽ നിന്ന് സുബിൻ തോമസാണ് വിവരങ്ങൾ നൽകിയത്.